എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ബാലന്റെ കൂട്ടുകാരനും കൂടെ അങ്ങനെ പ്രകാശിന്റെ അടിയിലേക്ക് എത്തുവാണ്. ഈ സമയത്ത് പ്രകാശനെ കട്ടിൽ അനങ്ങാൻ വയ്യാതെ കിടക്കുവാണ്. പിന്നീട് ബാലൻ വന്നിട്ട് പറഞ്ഞു, എടാ എന്നാലും നിന്റെ പെറ്റമ്മ തന്നെ അവസാനം നിനക്കിട്ട് പണി തന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശം പറഞ്ഞു, അവരെന്നെ ഈ വിധമാക്കിയിട്ടേന്ന് പറയണ. ഇപ്പോഴെങ്കിലും അവർക്ക് നല്ല ബോധം ഉണ്ടായല്ലോ, അവര് നേരത്തെ ഇത് ചെയ്യേണ്ടതായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശം പറഞ്ഞു, ബാലണ്ണ നിങ്ങളിങ്ങനെ ശവത്തെ കുത്തല്ലെന്ന് പറയണ. എടാ കുത്തിയതല്ല, ഉള്ള കാര്യം പറഞ്ഞ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ കൊള്ളരുതായ്മയ്ക്കെല്ലാം കൂട്ടു നിന്നിട്ടുള്ള അവര്. പക്ഷെ അവസാനം അവരിങ്ങനെ ചെയ്യണമെങ്കിൽ അവരത്രമാത്രം മടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തേന്നൊക്കെ പറയണം. പിന്നീട് തന്റെ കൂടെ വന്ന ഡ്രൈവറോട് പറഞ്ഞ് പിടിക്കാൻ പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, അയ്യോ അങ്ങനെ പിടിക്കരുത്, എനിക്ക് വേദന കൊണ്ട് അനങ്ങാൻ പറ്റുന്നില്ലേ, പതുക്കെ പിടിക്ക് ബാലണ്ണ എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, എടാ കുറച്ചൊക്കെ വേദന അനുഭവിക്കടാ, നീ എല്ലാരെയും ദ്രോഹിക്കണ സമയത്ത് നിനക്ക് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് വേദന വന്നാലും അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയണം. അതോട് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അതെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബാലണ്ണ, എൻ്റെ അമ്മ തന്നെ എനിക്കിട്ട് ഇങ്ങനെ പണി തരുമെന്ന്. എടാ നിന്റെ അമ്മ ഇത്രയും കാലം ആൺമക്കളെ മാത്രം സ്നേഹിച്ചോണ്ടിരുന്ന, പിന്നെ അവർക്ക് മനസ്സിലായി അങ്ങനെ സ്നേഹിച്ചിട്ട് കാര്യമില്ലെന്ന്, അതുകൊണ്ടാണ് നിനക്കിട്ടി പണി തന്നേന്ന് പറയണ. പിന്നീട് അങ്ങനെ പ്രകാശനെ അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കി. അങ്ങനെ കാലയിലൊക്കെ പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് പ്രകാശൻ കിടക്കുവാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ ഇനിയെങ്കിലും നീ നേരാവണ്ണം നടക്കാൻ നോക്ക്, നടന്നില്ലെങ്കിൽ നിന്റെ അപ്പുറത്തെ കാലും കൂടെ നിന്റെ അമ്മ തല്ലി ഓടിക്കൂന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇതാ നിന്റെ കുഴപ്പം, ഇനിയെങ്കിലും നന്നാവാനുള്ളതിന് നീ അവരെ കുറ്റം പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല. നിന്റെ അടിയിലേക്ക് ഞാൻ വന്നെന്നറിഞ്ഞ എന്റെ ഭാര്യ പോലും മിക്കവാറും എന്നെ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കും. കാരണം അത്രയ്ക്ക് ദുഷ്ടനല്ലേ നീ. നീ ആ കല്യാണി മോളോട് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത്, അതൊക്കെ വെച്ച് നോക്കുമ്പോ നിന്റെ അരിയിലേക്ക് വരാൻ പോലും കൊള്ളില്ലാത്ത, പിന്നെ നിനക്ക് എന്തൊരു ആപത്ത് വന്നാലും എന്ത് വന്നാലും ഞാനല്ലേ ഓടി വരുന്നേ എന്നൊക്കെ പറയണ. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അത് ശരിയാ ബാലണ്ണ, പക്ഷേങ്കിൽ എന്റെ പെറ്റമ്മ തന്നെ എനിക്കിട്ട് പണി തന്നല്ലോ എന്ന് പറയാ. എടാ ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ കയ്യിലിരിപ്പോണ്ടാ നിനക്ക് ഇങ്ങനെയാ കിട്ടിയെന്ന് പറയണ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഭാനുമതി അമ്മയും കല്യാണിയും കൂടെ കയറി വരുന്നേ. അവരാ സമയത്ത് അങ്ങോട്ട് വരുമെന്ന് ഒട്ടും പ്രകാശം പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നീട് ഭാനുമതി അമ്മ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടാ പ്രകാശ, നിന്റെ കാലിൽ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. പ്രകാശനൊന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കുവാണ്. എടാ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിൽ ആഗ്രഹം എന്താണെന്നറിയോ, നിനക്ക് ഞാൻ വയറ് നിറച്ച് ഫുഡ് ഉണ്ടാക്കി തന്നില്ലേ, ആ ആഹാരത്തിനകത്ത് ഇത്തിരി വിഷം കലർത്തി തരണമെന്നായിരുന്നു എന്റെ ഉള്ളിലെ മോഹം. അങ്ങനെ അങ്ങ് തരുവാണ്, നീ അങ്ങോട്ട് തീർന്നു പോയാണെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ഇതിനേക്കാളും ഭേദമായിരുന്നു, അല്ലെങ്കിൽ അമ്മയ്ക്ക് ആ ഇരുമ്പ് കമ്പി കൊണ്ട് എന്റെ തലക്കിട്ടടിച്ച് തീർക്കാൻ മേലാരും ചോദിക്കുകയാണ്. എടാ പ്രകാശ, അങ്ങനെ നിന്നെ പെട്ടെന്ന് ഞാൻ മുകളിലേക്ക് വിടുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? നീ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചിട്ട് പോയാൽ മതി, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തേന്ന് പറയണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ ഇങ്ങനെ കിടക്ക്, നീ കിടന്ന് അനുഭവിക്കണം, ചെയ്ത തെറ്റുകൾക്കൊക്കെ പ്രായച്ചിത്തം ചെയ്യണ്ടേ, ഇങ്ങനെ കിടക്കാൻ പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, എനിക്കും ഒരു ദിവസം വരുമെന്ന് പറയാ. എടാ, ഇനി ഒരു ദിവസം നിനക്ക് വരാൻ പോകുന്നില്ല. ഇനി നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോഴുണ്ടല്ലോ നിന്റെ മറ്റേ കാലും കൂടെ തല്ലി ഓടിക്കും, മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തിക പറഞ്ഞു, അല്ല കല്യാണി പറഞ്ഞു, ഉടനെ ഒന്നും എഴുന്നേറ്റ് നടക്കാൻ പോകുന്നില്ല അമ്മൂമ്മേ, കാരണം കാലൊടിഞ്ഞിരിക്കുമല്ലേ, അതുകൊണ്ട് ഇനി പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കില്ല, കുറച്ചാൾ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നടക്കുള്ളൂ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, ഇതേ കേട്ടില്ലടാ, നിന്റെ മോളും നിന്റെ അമ്മയും കൂടെ വന്ന് പറയുന്നേ, ഒന്നുമില്ലേലും നിന്നേക്കാളും കുറച്ച് ഓണം കൂടുതലുണ്ടാ ഞാന്. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം പ്രകാശ, നിന്റെ സ്വഭാവം എന്തായതെന്നൊക്കെ അറിയാം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇവരൊക്കെ പറയുന്ന അനുസരിച്ച് നേരാമണ്ണം ജീവിക്കാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പ്രകാശം പറഞ്ഞു, ഞാന് അങ്ങനെ എന്തേലും ഒരു ചിന്തയുണ്ടെങ്കിൽ അത് ബാലണം മനസ്സിൽ ഞങ്ങൾ കളഞ്ഞേക്കാൻ പറയാ. എന്റെ മെയിനായിട്ടുള്ള ശത്രു ഇപ്പൊ ഇവരാന്ന് പറയണം. എടാ, ശത്രുവാന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലാന്ന് പറയണം. ഇതേ ഇപ്പൊ കണ്ടില്ലേ, നിന്നെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അവസാനം കണ്ടു ആരും ഇല്ലാതെ വരൂന്ന് പറയണം. ഇത് കേട്ട് പ്രകാശം പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, ബാലനും പോയിക്കോളാൻ പറയണം. ബാലൻ പറഞ്ഞു, ഞാനും കൂടെ പോയിട്ടുണ്ടെന്ന് ഇനി ആരും നോക്കൂടാന്ന് ചോദിക്കണം. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, അതെ ബാലേട്ടൻ പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാന് ഇനിയിപ്പം ഹരിസാറിനോട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാനെന്ന് പറഞ്ഞോളാം, അത് മതി, അല്ലാതെ ഇവിടെ നിന്ന് വെറുതെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണം ബാലനോട്. അത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, അല്ലേലും ഞാൻ പോയേക്കോ മോളെ, ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഇവന്റെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കൂന്ന് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എടാ ബാല, ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്, നിന്റെ മോനുണ്ടല്ലോ ഒരുത്തൻ, അവൻ ജയിലിൽ കിടക്കുക, അവൻ വന്ന് നിന്നെ നോക്കാൻ പോകുന്നില്ല, നിനക്ക് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കി തരണമെങ്കിലും ആരുണ്ടാ, അങ്ങനെ നീ ഇവിടെ കിടന്ന് എഴയത്തുള്ളൂ. വീട്ടിലേക്ക് എന്നാലും നിനക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ, നീ ശരിക്കും കിടന്ന് അനുഭവിക്കുമെന്ന് പറയണ. എന്റെ കല്യാണി മോളെ ഇല്ലാതാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലും ഇല്ലടാ, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. മുമ്പ് ഞാൻ ആ സ്വാതന്ത്ര്യത്തിലേക്ക് പോയ സമയത്ത് തന്നെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാ നിനക്കിട്ടുള്ള പണി, അതിപ്പോഴെനിക്ക് തരാൻ സമയം കിട്ടിയെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒട്ടും കൂടെ സഹിച്ചില്ല പ്രകാശം പറഞ്ഞു, ഇതേ ഇവിടെ കിടന്ന് ചിലക്കാതെ പോകുന്നുണ്ടോന്ന് ചോദിക്കാം. പോകാൻ തന്നെയാടാ വന്നേ, അല്ലേലും നിന്റെ അടുത്ത് എത്ര സമയം കൂട്ടിയിരിക്കുന്നോർത്താ നീ ഇരിക്കുന്നേ, വെറുതെയാടാ. പിന്നെ നിന്റെ മോൻ തല തല്ലിപ്പൊളിച്ചിട്ടിട്ടുണ്ടല്ലോ അവിടെ അപ്പുറത്ത് കാർത്തിക മോള്, അവളെയും കൂടെ എനിക്കൊന്ന് കാണണമെന്ന് പറയണം. പിന്നെ നീ പേടിക്കണ്ട പ്രകാശ, അവരും അപ്പുറത്തുണ്ടെന്ന് പറയണം. നിനക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് വേണേ പണി തരാനായിട്ട് ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് വാ മോളെ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, ഞാനും പോയേക്കുവാന്ന് പറയണം. പ്രകാശം പറഞ്ഞു, പോയിക്കോടാ, നീ എല്ലാവരും എന്ത് കാണിക്കാൻ നിൽക്കുന്നാന്ന് ചോദിക്കണം. അതേടാ, നിനക്കൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അവസാനം എങ്ങനെ വരുവോളൂ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നിന്റെ അടുത്ത് നിന്നിട്ട് കാര്യമില്ല. നീ ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങിയാലും നിന്റെ സ്വഭാവം മാറാൻ പോകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. കല്യാണി മോളെ ഇല്ലാതാക്കാനും എന്തെങ്കിലും കുതന്ത്രം ഒപ്പിക്കാനല്ലേ നീ പ്ലാൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്.
ആ സമയത്ത് കാർത്തിക ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം കാർത്തികയോട് ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ ഗംഗാപ്രസാദും വിക്രമും ഒക്കെ അകത്തല്ലേന്ന് ചോദിക്കാം. അതൊക്കെ ശരിയമ്മേ, പക്ഷെ ഭയക്കേണം. കാരണം ഗംഗാപ്രസാദിന്റെ ശിങ്കിടികൾ ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ അവർ ചിലപ്പം എന്തെങ്കിലും നമ്മളെ ചെയ്യാൻ വന്നാലെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞു, വരട്ടെ, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കിട്ടുള്ള പണി കൊടുക്കുമെന്ന് പറയണം. ഞാൻ ഇനിയിപ്പം അങ്ങോട്ടേക്ക് ചെന്നൈക്ക് പോകുന്നില്ലെന്ന് വെച്ചു, ഇവിടെ തന്നെ കൂടിയാലോ എന്നൊരു ചിന്തയുണ്ടെന്ന് പറയണ കാർത്തികയോട്. കാർത്തിക പറഞ്ഞു, അത് നല്ല കാര്യമാണ്, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വക്കീലിനോട് നോക്കാനായിട്ട് പറയാം. അമ്മ ഇവിടെ നിന്നാൽ മതി, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു കോമ്പൗണ്ടിനകത്ത് വീട് കെട്ടി നമുക്ക് എല്ലാവർക്കും അവിടെ തന്നെ താമസിക്കാം. കിരണും കല്യാണിക്കും അമ്മയ്ക്കും അമ്മയ്ക്ക് എല്ലാവർക്കും കൂടെ. അങ്ങനെയാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലോ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് കാർത്തികനെ കാണാനായിട്ട് ഭാനുമതി അമ്മയും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തികയ്ക്ക് സന്തോഷമായി. പിന്നീട് ഭാനുമതി അമ്മ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, സുഖമാണോന്ന് ചോദിക്കണം. കുഴപ്പമില്ല അമ്മൂമ്മേ, എനിക്ക് ഇപ്പം വലിയ കുഴപ്പമില്ല, സുഖമായി വരുന്നെന്ന് പറയണം. എന്നാലും അവനിങ്ങനെ ദുഷ്ടത്തരം കാണിച്ചല്ലോ മോളെ എന്നൊക്കെ പറയണം. ഭാനുമതി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കുഴപ്പമൊന്നുമില്ല, അതിനുള്ള പണി ഇപ്പം ഞാൻ അവന്റെ അച്ഛന് കൊടുത്തിട്ടാ വരണേന്ന് പറയണം. അച്ഛന് പണി കൊടുത്തുന്ന എന്ത് പണി? അവന്റെ കാല് ഞാൻ അങ്ങോട്ട് തല്ലി ഓടിച്ചെന്ന് പറയണം. ഒരു അന്താളിപ്പോട് കൂടിയിട്ടാണ് ലക്ഷ്മി അമ്മയും കാർത്തിക ഇങ്ങനെ നോക്കുന്നത്. ദൈവമേ, ഇതെന്താ പറയണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം മോളെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണ കാര്യങ്ങളൊക്കെ പറയണം. ലക്ഷ്മിയമ്മ ചെന്ന് നല്ല ആഹാരമൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം പ്രകാശം പോയി കിടന്ന് സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങുന്ന സമയത്ത് ലക്ഷ്മിയമ്മ കാല് തല്ലി ഓടിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് കാർത്തി പറഞ്ഞു, ഞങ്ങൾ ചെയ്യേണ്ട പണിയാ അമ്മൂമ്മ ചെയ്തേന്ന് പറയണം. ഭാനുമതിയമ്മ പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു പക്ഷേങ്കിൽ അവൻ എഴുന്നേറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഉപദ്രവിക്കാൻ വീണ്ടും വരും, അവൻ വെറുതെ ഇരിക്കില്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇനി അവനവിടെ കിടന്നോളൂല്ലോ, കുറച്ച് നാളത്തേക്ക് അവന്റെ ശല്യമൊന്നും ഉണ്ടാകാൻ പോകത്തില്ലോ എന്നൊക്കെ പറയണം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ അച്ഛനും മോനെന്ന് പറയണം. ഭാനുമതിയമ്മ പറഞ്ഞു, അതെന്നെയും കൂടെ പറഞ്ഞാൽ മതി, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്റെ കാര്യം തല്ലി ഓടിക്കേണ്ട സമയം കഴിഞ്ഞു, ഞാൻ ഇതുപോലേക്കാളും വലിയ ദുഷ്ടത്തരമൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ തോന്നുന്നു ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു പോലും. പിന്നെ ഞാൻ അങ്ങനെ ഒരു ഗ്രാമത്തിൽ ജനിച്ചോണ്ടായിരിക്കും, ആൺകുട്ടികളോട് സ്നേഹമുള്ള ഒരു ഗ്രാമത്തിൽ ജനിച്ചോണ്ടായിരിക്കും ഞാൻ അങ്ങനെയായി പോയത്. പക്ഷെ അവസാനം കല്യാണി മോളെ എന്റെ കണ്ണ് തുറപ്പിച്ചെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അതെ അങ്ങനെയൊന്നും വേണ്ട അമ്മൂമ്മ, അമ്മൂമ്മയുടെ മനസ്സിപ്പം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. എന്നിട്ട് ഭാനുമതിയമ്മ കാർത്തിയോട് പറഞ്ഞു, ഇത് മോള് സുഖമായിട്ട് വീട്ടിലേക്ക് എന്നതിന് ശേഷം വേണം, ഞാൻ മോളെ കാണാനായിട്ട് ഒരു ദിവസം വരുന്നുണ്ട്, ഒന്ന് രണ്ട് ദിവസം എനിക്ക് അവിടെ നിൽക്കണമെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതിനെന്താ ഒന്ന് രണ്ട് ദിവസം അവിടെ തന്നെ ഒന്ന് നിന്നു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം, ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമെന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രവും ഗംഗാപ്രസാദും കൂടെ ജയിലിനകത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ്. കാരണം സഹിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയും ഇവിടുന്ന് ജയിലിൽ ചാടിയേ മതിയാവുള്ളൂ. ഈ സമയം ഗംഗാപ്രസാദ് വിക്രത്തോട് പറഞ്ഞു, അവിടെ ചെന്നൈയിലായിരുന്നു എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ജയിൽ വാർഡനൊക്കെ എൻ്റെ ആൾക്കാരായിരുന്നു, അതുകൊണ്ട് എന്നെ പുറത്തിറക്കി വിടും, അതുകൊണ്ടല്ലേ ഞാൻ കയറി ഉടനെ ഇറങ്ങിക്കൊണ്ടിരുന്നേ, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, ജയിലിൽ ചാടാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷെ ഇവിടെ അത്ര പിടുത്തമില്ല, അതുകൊണ്ട് എനിക്കങ്ങനെ ചാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് സപ്പോർട്ടായിട്ടിവിടെ ആരുമില്ലല്ലോ എന്നൊക്കെ പറയണം. വിക്രം പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട് പുറത്ത് കിടക്കണമെന്ന്, പക്ഷെ എങ്ങനെ പുറത്ത് കിടക്കാനാന്ന് പറ, എൻ്റെ അച്ഛനെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ അച്ഛനൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ, എന്നാലും രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ആളല്ലേ, അതോർത്തിട്ടൊരു വിഷമാന്ന് പറയണ. എടാ നിന്റെ അച്ഛൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടുന്ന് കൊണ്ടുപോകും, ജയിലിൽ നിന്ന് കൊണ്ടുപോയി നിന്റെ അച്ഛനെ കാണിക്കും, കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് പറ്റും, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടി വേണ്ട, അച്ഛനൊന്നും സംഭവിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ വിക്രത്തെ ആശ്വസിപ്പിക്കുക. പിന്നീട് പറഞ്ഞു, എങ്ങനെയെങ്കിലും നമുക്കിവിടുന്ന് പുറത്ത് കിടന്നേ മതിയാവുള്ളൂ, ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയണ. വിക്രം പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട ഗംഗേട്ടാ, കാരണം എൻ്റെ അച്ഛൻ പുറത്തുണ്ടല്ലോ, കല്യാണീനെ അധികം വൈകാതെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയിരിക്കുന്നേ, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ലെന്ന് പറയണ. അത് നല്ല കാര്യമാണ്, ആ കല്യാണിക്ക് കല്യാണി തീരുന്നുമൊക്കെ തീരട്ടെ എന്ന് ഗംഗാപ്രസാദ് പറയണ. എൻ്റെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളുണ്ട്, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ ഞാനത് നിറവേറ്റും എന്നൊക്കെ പറയണം. ആ സമയത്താണ് ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിക്കുന്നത്, എന്താണ് രണ്ടുപേരും കൂടെ വല്ല ഇനിയിപ്പം ജയിലിൽ ചാടാനുള്ള ഗൂഢാലോചനയാണോ? മര്യാദയാണോ മര്യാദ, അല്ലെ ഇടിച്ച് നിന്റെയൊക്കെ പരിപ്പിളക്കൂന്ന് പറയാണ് ഞാൻ പോലീസുകാരൻ. ഈ സമയത്ത് ഗംഗാപ്രസാദ് രൂക്ഷമായിട്ട് പോലീസുകാരനെ നോക്കുവാണ്, എന്താണ് നീ നോക്കണമെന്നൊക്കെ ചോദിക്കുക. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, നിനക്കൊരു വിസിറ്റർ ഉണ്ടെന്ന് പറയണ. വിസിറ്റർ ആര്? ആരാന്നറിഞ്ഞാലും നിങ്ങോട്ട് പുറത്തേക്ക് വരത്തുള്ളൂ, വേണേ മനസ്സുണ്ടെ വന്ന് കാണണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പത്തേനും അവിടെ ഭാനുമതിയമ്മ കണ്ടു. ഓ കിളവിയായിരുന്നോ വന്നേന്ന് ചോദിക്കുക. അതേടാ ഞാൻ കിളവിയാന്നൊക്കെ നിനക്ക് തോന്നും, നിന്റെ പ്രായം ഇതല്ലേന്ന് ചോദിക്കും. നിങ്ങളിപ്പോ എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. എന്തിനാന്നോ? എടാ നീ കിടക്കുന്ന കിടപ്പ് അതെനിക്ക് സന്തോഷം തരുന്ന കാഴ്ചയല്ലേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഒന്ന് വന്ന് കാണണ്ടേന്ന് ചോദിക്കും. പിന്നെ നിന്റെ അച്ഛനെ ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എടാ അച്ഛൻ വീണ്ടും ഹോസ്പിറ്റലാന്ന് പറയണം. ഹോസ്പിറ്റലോ? അച്ഛന് വീണ്ടും അറ്റാക്ക് വന്നോന്ന് ചോദിക്കണം. എടാ അറ്റാക്കൊന്നും വന്നൊന്നുമില്ല, ഞാൻ അവനെ ഒന്ന് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവന് വിഭവ സമൃദ്ധമായ സദ്യ തന്നെ ഒരുക്കി കൊടുത്തിയാണ്. അതെല്ലാം കഴിച്ച് മൂക്കുമുട്ടി അവൻ അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങി. കാരണം എൻ്റെ കല്യാണി മോളെ ഇല്ലാതാക്കുന്നവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങണ സമയത്ത് ഞാൻ ഒട്ടും മടിച്ചില്ല. അവിടെ ഇരുന്ന് ഇരുമ്പോടി എടുത്ത് നിന്റെ അച്ഛന്റെ കാല് തല്ലി ഓടിച്ചെന്ന് പറയണം. കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ഭാനുമതിയമ്മയെ നോക്കുവാണ് വിക്രം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.